ചേർത്തല സംസ്കാരയുടെ നേതൃത്വത്തിൽ സാഹിത്യ സംഗമവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിലായിരുന്നു ചടങ്ങ് ഒരുക്കിയത്. ചേർത്തല സംസ്ക്കാരയുടെ സാഹിത്യ സംഗമവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ സെബാസ്റ്റ്യൻ പള്ളിത്തോട് ഉദ്ഘാടനം ചെയ്തു.
എഴുത്തുകൊണ്ട് മലയാളത്തിൽ എത്ര പേർക്ക് ജീവിക്കാൻ ഒക്കുന്നുണ്ട്? ഒരു എം.ടി. വാസുദേവൻ നായർക്കോ, ഒരു മാധവിക്കുട്ടിക്കോ, ഒരു ബഷീറിന്റെ തലമുറകൾക്കോ, ഒരു കെ.ആർ. മീരയ്ക്കോ, ഒരു ബെന്യാമിനോ ഒക്കെ മാത്രം സാധിക്കുന്ന അപൂർവ സൗഭാഗ്യങ്ങളിലൊന്നാണ് ഒരാൾ എഴുത്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. പക്ഷേ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജീവിതത്തിന്റെ ഒരു ദശാസന്ധിയിൽ എന്നെ നിലനിർത്തിയത്, എനിക്ക് അന്നമായിരുന്നത് അക്ഷരങ്ങളാണ്. അക്കിത്തത്തിന്റെ വളരെ പ്രശസ്തമായൊരു വാക്കെടുത്ത് പറഞ്ഞാൽ, അക്ഷരങ്ങളിൽ നിന്ന് അരിമണികളെ വാർക്കുന്ന ആ വിദ്യയുണ്ടല്ലോ, ആ വിദ്യ എന്നും എനിക്ക് വശമായി കിട്ടിയോ, അന്ന് മുതൽ ഞാൻ മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങൾക്ക് കഥയയച്ച് അച്ചടിച്ചു വരാനുള്ള ക്ഷമയില്ല. കാരണം അതൊരു പരീക്ഷണമാണ്.
സംസ്കാര സെക്രട്ടറി വെട്ടക്കൽ മജീദ് ആമുഖ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് ഗീത തുറവൂർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കഥാകൃത്തുക്കളായ പി സുകുമാരൻ വയലാർ, ടി.വി. ഹരികുമാർ കണിച്ചുകുളങ്ങര, ലിജി ഷമീർ, ഭദ്ര വേണുഗോപാൽ എന്നിവരെ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ബേബി തോമസ് പ്രതിഭകളെ പരിചയപ്പെടുത്തി. ലീന രാജു, ഉഷ അനാമിക, എസ് പുരുഷോത്തമൻ, കമലാസനൻ വൈഷ്ണവം, സാവിത്രി സോമൻ, തുറവൂർ രാജേന്ദ്രൻ, കപിൽ ദേവ് പി കുമാർ, ആരോമൽ ജയകുമാർ, ടി.പി. കൃഷ്ണൻകുട്ടി, സേതുലക്ഷ്മി, എം.ഡി. വിശ്വംഭരൻ, പി.വി. സലിയപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. ശിവസദ സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. Time news, Cherthala.